ഹായ് ഹലോ, ഇന്ന് നമുക്ക് തേൻ നെല്ലിക്ക എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. വളരെ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ് തേൻ നെല്ലിക്ക എന്ന് പറയുന്ന ഒരു ഹെൽത്തി ടോണിക് എന്ന് പറയുന്നത്. ഹെൽത്തി ടോണിക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഇമ്മ്യൂണിറ്റി കൂട്ടും, സ്കിന്ന് ഗ്ലോ ചെയ്യിപ്പിക്കും, അതേമാതിരി സ്കിൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യിപ്പിക്കും, ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യിപ്പിക്കും, ഡയബറ്റിക്സ് കൺട്രോളിൽ വരുത്തും, അതുപോലെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യും. ഇതെല്ലാം കൂടി വരുന്ന ഒരു സംഭവമാണ് ടോണിക് എന്നുണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇതുണ്ടാക്കാൻ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ, തേനും നെല്ലിക്ക. വളരെ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക, വളരെ പ്യുവർ ആയിട്ടുള്ള തേന്, ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ തേൻ നെല്ലിക്ക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ടോണിക്. വൈറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി കൂടുതലാണ് നെല്ലിക്ക യൂസ് ചെയ്യുമ്പം. അതേപോലെ തന്നെ HairGrowth ഇനും നെല്ലിക്ക നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക നന്നായി വാഷ് ചെയ്ത് പീസായി കട്ട് ചെയ്ത് ഇതുപോലെ വെയിലത്ത് വെച്ചൊന്ന് ജസ്റ്റ് ഡ്രൈ ചെയ്ത് അതിൻ്റെ മെയിൻ വാട്ടർ കണ്ടന്റ് ഒക്കെ ഒന്ന് കളഞ്ഞ് ജാറിൽ ഒരു കപ്പ് ഒരു കപ്പ് ഇല്ലെങ്കിൽ ആ ജാറിൻ്റെ മേലെ വരെ നിൽക്കുന്ന പോലെ തേനൊഴിച്ച് നമുക്ക് റെഫ്രിജറേറ്ററിൽ നമ്മൾ വെക്കരുത്, റൂം ടെമ്പറേച്ചറിൽ വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്ക് ഡെയിലി നമുക്ക് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരാൾക്ക് ഒരു നെല്ലിക്ക എന്നുള്ള രീതിക്ക് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഡെയിലി യൂസ് ചെയ്യണം, കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് കാണാൻ പറ്റുള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കും, എല്ലാവരും ഉപയോഗിക്കുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഇൻട്രസ്റ്റിംഗ് വീഡിയോ ഇട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. ബൈ.